ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ മുന്നോടിയായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പൂമാല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാർ മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2024-25 വർഷത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളുടെ കരട് രേഖയുടെ അവതരണത്തിനായാണ് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും പുറമെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് പൂമാല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാർ മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
വികസന സെമിനാറുകൾക്കേറെ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ട് കാലത്തെ കേരളത്തിലെ ജനങ്ങളുടെ അനുഭവ സാക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നാടിന്റെ അല്ലെങ്കിൽ പ്രാദേശിക വികസന രംഗത്ത് എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും ഓരോ പ്രദേശത്തിന്റെയും വികസന സാധ്യതകൾ തൊട്ടറിഞ്ഞ് അതിനനുസൃതമായിട്ടുള്ള പ്രാദേശിക ആസൂത്രണ പദ്ധതി തയ്യാറാക്കാൻ ഓരോ പ്രദേശത്തിന്റെയും സാധ്യതകൾക്കനുസരിച്ച് കണക്കാക്കാൻ, അതിനെ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് നാം ഈ പോയ കാര്യങ്ങൾ തെളിയിച്ചു. അധികാര കേന്ദ്രീകരണ കാര്യത്തിൽ അല്ലെങ്കിൽ വികേന്ദ്രീകൃത ആസൂത്രണ പ്രസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മാതൃകയായിട്ട് കേരളം ഉയർത്തുകയും ചെയ്യുക. ഇന്ത്യൻ പാർലമെന്റിലാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ ബില്ലുകളും ചർച്ചകളുമെല്ലാം നടന്നെങ്കിൽ പോലും, 73, 74 ഭരണഘടനാ ഭേദഗതികളെല്ലാം ചർച്ച ചെയ്ത് പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും, ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരു ദിശാബോധം നൽകിക്കൊണ്ട് അധിക വിഭവ സമാഹരണത്തിലൂടെ, പ്രാദേശിക വിഭവ സമാഹരണത്തിലൂടെ വർദ്ധിത ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് സുതാര്യമായിട്ടുള്ള പദ്ധതി പ്രവർത്തനം എങ്ങനെ സംസ്ഥാനത്തെ നേതൃത്വത്തിൽ കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുമെന്ന് തെളിയിച്ചു.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. വികസന രേഖയുടെ പ്രകാശന കർമ്മവും എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി പത്മിനി വികസന പദ്ധതികളുടെ കരട് രേഖ അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ രമണി, സി വി ഗിരീശൻ, ഭരണസമിതി അംഗങ്ങളായ മുനീർ കോട്ടിക്കുളം, രാജേന്ദ്രൻ പയ്യാടക്കത്ത്, ഡി എം കുഞ്ഞിക്കണ്ണൻ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം കുഞ്ഞിരാമൻ, കെ വല്ലി, വി സുനിത എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.